ബാ. ഹലോ വന്ന, ഹലോ പറ.
ഹലോ.
ഹലോ. അപ്പോൾ നമ്മൾ നമ്മളെ പ്ലോട്ടിൽ വന്നിക്കാണ് കേട്ടോ. നമ്മൾ വീടൊക്കെ വെക്കുന്നതിന് മുന്നേ ഒത്തിരി പേർക്ക് ഒത്തിരി അഭിപ്രായങ്ങൾ കിണറുമായി ബന്ധപ്പെട്ടിട്ട് കേട്ടോ. ഇതെങ്ങനെ ഈ സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക. ഈ ബാക്കിക്ക് ഈ സ്ഥലം എങ്ങനെ വരിക? ഇത് കിഴക്ക്, അത് ബാക്കത്തെ ആ കാണുന്ന അത് ആ വടക്ക്.
അത് കിഴക്ക്, വടക്ക്, വടക്ക്,
നമുക്ക് ആ സംഭവം അറിയില്ല കേട്ടോ,
അങ്ങോട്ട് പടിഞ്ഞാറ്,
ഇടതും വലുതും അറിയുന്നല്ലാതെ.
ആ ഈ റോഡ് സൈഡിക്ക് തെക്ക്.
ഓക്കെ,
ഓക്കെ,
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പ്ലോട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് നമ്മൾക്കിതാ ഇവിടെ ഈ ഒരു മൂലയിൽ, ഈ കാണുന്ന ഈ മൂലയിൽ കിണർ, ആ അതെ, അവിടെ കിണർ കുഴിക്കാന്നായിരുന്നു കേട്ടോ ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
കിഴക്ക് ഭാഗത്ത് മൂലക്ക്.
അപ്പോൾ ഒത്തിരി പേര് നമ്മുടെ സുഹൃത്തുക്കളും പിന്നെ പല നമ്മുടെ കാക്കമാരൊക്കെ ആയിട്ട് ഒത്തിരി പേര് ഒത്തിരി അഭിപ്രായങ്ങൾ പലരും അവിടെ പറയുന്നു, പലരും അതുപോലെ തന്നെ ഫ്രണ്ടിലും പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ആകെ കൺഫ്യൂഷനായി. അപ്പം ഇനി എന്താ നമുക്കൊരു സൊല്യൂഷൻ എന്ത് ചെയ്യാ?
അപ്പോൾ എന്ത് ചെയ്യുക എന്ത് ചെയ്യുക? അപ്പോൾ അവിടെ പിന്നെ നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു കിണറും പിന്നെ നമ്മളെ അഭിപ്രായം പറഞ്ഞവർക്ക് ഇപ്പുറത്തൊരു കിണറുമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ തൊടുവിൽ ഫുള്ള് അപ്പോൾ കിണറാവും, രണ്ട് കിണറാവും.
വീട് നമ്മൾ ഇനി അപ്പം എന്താ ചെയ്യാ?
അപ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ നമ്മളെ ജിയോളജി വകുപ്പുണ്ട്, പിന്നെ വെള്ളം ആ
അതെ, ഭൂഗർഭശാസ്ത്രമൊക്കെ നോക്കുന്ന ടീം. അപ്പോൾ അവരെ നമ്മൾ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ
അപ്പോൾ എല്ലാപാടും എല്ലാതും പാടെ കൂടിയപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷനായി. ഞങ്ങൾ ഉറപ്പിച്ച് നിൽക്കുകയാണ് സ്ഥലത്ത്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
അതെ
അപ്പോൾ അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കണമല്ലോ, കാരണം അനുഭവസ്ഥരുടെ. അപ്പോൾ അവിടെ പറഞ്ഞപ്പോൾ ഞാൻ ജിയോളജി വകുപ്പിനെ വിളിക്കാന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ വരുന്നുണ്ട്, അവരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അത് നോക്കിയിട്ട് അതിൻ്റെ സൗകര്യം പോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്.
ആ അതെ, നമ്മൾ എന്താ വെച്ചാൽ നമുക്കൊന്ന് ശാസ്ത്രീയപരമായിട്ട് തന്നെ മുന്നോട്ട് നീങ്ങാം. കാരണം പല അഭിപ്രായങ്ങളാവുമ്പോൾ എല്ലായിടത്തും കൂടെ നമുക്ക് ചൂസ് ചെയ്യൽ നടക്കുന്ന കാര്യമല്ല. നമ്മുടെ സൗകര്യം നോക്കണമൊക്കെ ശരിയാണ്, എങ്കിൽ പോലും നമുക്ക് ശാസ്ത്രീയപരമായിട്ട് നോക്കുമ്പോൾ ആ ഒരു കുറച്ചും കൂടെ ഒരു ധൈര്യത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകാമല്ലോ. അപ്പോൾ വരുന്ന ആളെന്നൊക്കെ പറഞ്ഞാൽ അതിനെ ബേസ് ചെയ്തിട്ട് പഠിച്ച ആൾക്കാരല്ലേ, അപ്പം നമുക്ക് ആ ഒരു ധൈര്യത്തിൽ ഇൻഷാ അള്ളാ മുന്നോട്ട് പോവാലോ അല്ലേ. അപ്പം അങ്ങനെയാണ്. എന്താണെങ്കിലും അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അവിടെ കുഞ്ഞിപ്പെണ്ണുണ്ട്. അവൾക്ക് ഇവിടെ വന്നാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ജെ സി ബി മാന്തി എടുത്ത് കളിക്കാനും ഇല പൊറുക്കിയിട്ടും കല്ല് പൊറുക്കിയിട്ടും പിന്നെ എന്താ പറയുക, കയ്യിൽ എപ്പോഴും ഒരു കോലും ഉണ്ടാവും. എന്നിട്ട് അതായിട്ട് ചപ്പാത്തി പരത്തിയിട്ടും, ഉമ്മച്ചി ഏതായാലും ചപ്പാത്തിയും പത്തിരിയും പരത്തൂല, അപ്പം ഞാൻ അവളെങ്കിലും പരത്തി കളിക്കട്ടെ അല്ലേ. അവളെ ഞാൻ ഫസ്റ്റ് ഹായ് പറയിപ്പിക്കാൻ കുറേ നോക്കിട്ടോ, പക്ഷെ ആളെ കിട്ടിയില്ല ആ ഒരു സമയത്ത് അല്ലേ. എന്താ ഹായ് പറയുന്നത്? ഏ മുണ്ടൂല ക്യാമറ ഓൺ ആക്കിയാലും ഓൾക്കറിയാം ഓളെ സൗണ്ട് വരും എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഏതായാലും അവർ വരട്ടെ, അവർ വന്നിട്ട് അവരുടെ തീരുമാനങ്ങളും എങ്ങനെയാണെന്നുള്ളതൊക്കെ അതിൻ്റെ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഇൻഷാല്ല പറ്റുന്ന പോലെ ഞാൻ വീഡിയോ എടുത്തിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളും കിണറൊക്കെ കുഴിച്ചപ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരുന്നു മുൻഗണന? നമ്മൾ വെള്ളം കാണാന്നുള്ളത് ഓക്കെ ആണ്, അതൊരു മുൻഗണന ഇതിൽ വരുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ വല്ല ഭാഗങ്ങളോ കാര്യങ്ങളോ ഒക്കെ ആ ഒരു രീതിയിൽ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നുള്ളതും, പിന്നെ ഫ്രണ്ടിൽ കിണർ കുത്തി ഒത്തിരി പേരുണ്ടാകും. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ അനുഭവങ്ങൾ, എന്താണ് ആ പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ.
നെഗറ്റീവ്സ് ആൻഡ് പോസിറ്റീവ്സ്.
നമ്മളൊരു വീട് കയറ്റുമ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നത് അല്ലേ? പക്ഷേ കയറ്റി കഴിഞ്ഞ് ഒത്തിരി പേരുണ്ടാവും നമ്മളെ കൂട്ടത്തിൽ, അവർക്ക് ഒത്തിരി അഭിപ്രായങ്ങളും പറയാനുണ്ടാകും. അത് വീട് കയറ്റുമ്പോഴും ഞങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം കേട്ടോ. എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ഈ ഒരു ഫീൽഡിൽ ഒട്ടും തന്നെ അറിയാത്ത ആൾക്കാരാണ്. ഞാനും കാക്കൊക്കെ ചെറിയ കുട്ടികളാവുമ്പോഴേ ഞങ്ങളൊക്കെ വീട് സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കറിയില്ല. അപ്പം ഇങ്ങനെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ട് നമുക്ക് അതിനനുസരിച്ച് ഏതാണ് നല്ലതെങ്കിൽ അത് ചൂസ് ചെയ്യാലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം കേട്ടോ. തന്നെ
എന്താ?
ഇവിടൊക്കെ നാടൻ കിണറാ വെള്ളക്കാര്.
എല്ലാവരും നാടൻ കിണറാണ് ഇവിടെ അതില്ല.
പാറപ്പാച്ചിലുള്ള സ്ഥലമാണ് തടിയില്.
പാറപ്പാച്ചിലുണ്ട്, പാറയാണ് ഇതാ ഈ വായന്റെ അപ്പുറത്ത് പാറയാണ്.
പാറുണ്ട്, അതിന്റെ മുകളിൽ വെള്ളല്ലേ?
എന്നാ നമുക്ക് കോറിയാക്കാം.
പാറ എത്തുമ്പോത്തിന് വെള്ളം കാണൂലേ?
ഏ ആ പാറിന്റെ മേലെയാണ് വെള്ളമുണ്ട്.
പാറിന്റെ അല്ലേ? അതുണ്ടാവും ഇവിടെയൊക്കെ അങ്ങനെ
വെള്ളം കണ്ടിട്ട് പാറമേ പിന്നെ
ഏ ആ പിന്നെ പാറ പൊട്ടിക്കണ്ടേ?
നിങ്ങൾ മുന്നിക്കൊന്നും പോവല്ലേ, വരി.
ഏ ഞാൻ മുന്നിക്കല്ല പോകാ, സൈഡിക്കാ പോവുക. പക്ഷെ എല്ലായിടത്തും നോക്കും നമ്മള്.
ആ സംഗതി ഇങ്ങനെ ബെൻഡാണുണ്ടോ?
അത് തിരിയ
ബാക്ക്. ആ ഒന്നുകൂടി ബാക്ക്.
അങ്ങോട്ട് തന്നെ തിരിയണോക്ക തിരിയണോക്ക്. ഇപ്പാ ഇപ്പാ ഉം
അങ്ങോട്ട് ഇതാക്കണേ. ആ ബാക്കി പിന്നെ അടിച്ചോളാം. ഇപ്പം എൻ്റെ കയ്യിന് ചെറിയൊരു പ്രശ്നമുണ്ട്. കമ്പിതാ
ഉം.
ഇവിടെ തന്നെയല്ലേ?
ഉം.
ഉം ഇനി ഒന്നുകൂടെ അടിച്ചെടുക്കും.
ഉം. ഉം. ഇവിടെ കുറച്ചേ താവുള്ളൂ കേട്ടോ. മൊത്തം എട്ട് കോല് കാണാൻ മതി.
ഹലോ, വെള്ളമോ വെള്ളം പാറയോ?
വെള്ളം വെള്ളം പാറയോ? അവിടെ കിണറത്ര താഴ്ച
അവിടെ നല്ല താഴ്ച, അവിടെ പാറ ഉണ്ട്.
അവിടെ നല്ല താഴ്ചയാണ്. അവിടെ നിങ്ങൾക്ക് പാറല്ല.
ഇല്ലല്ലേ?
ഇവിടെ ഇവിടെ സ്ഥിതി എട്ട് കോല് താണാലോ വെള്ളം പറയുമ്പാടെ
ഏ ആകും. പിന്നെ പാറ പൊട്ടിച്ചണം,
കുറച്ച് വിട്ടണം, മൂന്ന് കോല്.
മൂന്ന് പോലെ പാറ പൊട്ടിച്ചണം.
നമ്മളേ സ്ഥലം അഭിപ്രായങ്ങളൊക്കെ വന്നത് ആ മൂലക്കൊക്കെയായിരുന്നു.
ഉം. ഉം.
ആ മൂലക്കൊക്കെ കിണറേനു.
ആ ആ മൂലൊക്കെ
പിന്നെ ഒത്തിരി ആൾക്കാർ ഇവിടെയും പാടെ അഭിപ്രായം പറഞ്ഞപ്പോ ആകെ കൺഫ്യൂഷനായി.
എവിടെ?
ഇവിടെ ഇപ്പൊ നിങ്ങൾ അടിച്ചെടുത്തും കുറെ ആൾക്കാർ അഭിപ്രായം പറഞ്ഞു.
അവിടെ ഉണ്ട്, പക്ഷെ അവിടെ ഉണ്ട്,
എവിടെ? ആ
ആ
പക്ഷെ വെള്ളം കൂടുതലായിട്ട് മേലെ നിക്കണ ഇവിടെയാണ്.
ഇവിടെയാണ് കറക്റ്റ് ഒരു പറഞ്ഞ.
മേലെ നിക്കണത്
പാറിന്റെ മേലെ
ഉം. വെള്ളം കെട്ടി നിക്കണ ഭാഗം എന്നറിയില്ലേ, അതാ അതാണ്.
അത് ഇവിടെയാണ് അല്ലേ? ആ പിന്നെ നമ്മളവിടെ തന്നെ പോണ് അല്ലേ?
അല്ല, പിന്നെല്ലാം ഒന്ന് ഈ ഭാഗത്താണ്.
അതെ.
ഈ ഈ ഭാഗത്തെ ഉറവിന്റെ ഒഴുക്ക് അങ്ങോട്ടാണ്.
ആ
ഇവിടെ താണിട്ടും അവിടെ പൊന്തിയിട്ടുമാണ്.
പൊന്തിയിട്ട് വേണം.
എങ്ങനെ ഇവിടെ താന്നിട്ട്?
ഇവിടെ താന്നിട്ടോ?
ഉം. ഇവിടെ കുറച്ച് വെള്ളം താണിട്ടാ നിക്കണേ, ഈ വെള്ളം അവിടെ പൊന്തിയിട്ടാ നിക്കണേ.
ആ ഓക്കെ, അതായത് അവിടെ ആകുമ്പോ കുറച്ച് താത്തിയാ മതി കിണറ്, അതാ ഉദ്ദേശിച്ചത് അല്ലേ?
അതാ ഉദ്ദേശം. മറ്റേ ഇവിടെയാണ്, ഈ ഭാഗത്തായിട്ടാണ് ഇവിടെ അടിച്ച് കുത്തേണ്ടത്. ഇവിടെ വെള്ളമുണ്ട്.
അവിടെയാണ് വെള്ളം അല്ലേ?
ഉം. ഇപ്പൊ ഞാന് ചെറിയ കിണറ് അവിടെ അഭിപ്രായം പറയുള്ളൂ. അവിടെ ചെറിയ കിണറാകുമ്പോൾ കുറച്ച് പാറക്ക് കടിച്ച് നല്ല വെള്ളമാകാറ്.
ഇവിടെ ആകുമ്പോ പാറ അതേപോലെ പൊട്ടിക്കേണ്ടി വരൂലേ?
നോക്കട്ടെ, ഇപ്പൊ ഇവിടെ പതിനാല് കൊള്ളി കാണും.
അവിടെ ഇട്ടും.
അതായത് ഇരട്ടിക്ക് അടുത്തുണ്ട്.
പിന്നെ പിന്നെ ഇവിടെ പാറ പൊട്ടിച്ചും വേണം.
ഇവിടെ വലിയ പാറ പൊട്ടിച്ചിട്ടുണ്ടല്ലോ.
പൊട്ടിച്ചേണ്ടി വരില്ല.
അവിടെ പാറ പൊന്തിയാ കിടക്കണം.
അവിടെ നല്ല വെള്ളമല്ലേ?
ആ പക്ഷെ പാറുണ്ട് മുകളില്.
പാറ ഉണ്ട്. വെള്ളം കൂടുതലല്ലേ ഭാഗം അതാണ്.
താഴത്താണ്.
ആ പക്ഷെ
അവിടെയുണ്ടോ?
കോയിലടിക്കാൻ ഇവിടെ അടിക്കണം കേട്ടോ.
കോയലിനോ?
ഈ സൈഡിലേക്കാണ് അല്ലേ?
കോയിൽ ഈ ഭാഗത്ത് വരാം.
ഇത് എത്ര താവേണ്ടി വരും ഏകദേശം?
നമുക്ക് കണക്ക് പറഞ്ഞാ
ഇവിടെ മറ്റേ തന്നെ മതി, സാധാ
സാധാ കിണർ മതി.
നിലക്ക് അറിഞ്ഞിരിക്കാലോ, വേണം ആവശ്യം വന്നാലോ.
ഇത് നമ്മളെ കുടുംബക്കാർക്ക്
ഏകദേശം ഇവിടെ എത്ര വലിയ വെള്ളം കാണാം എന്നുള്ളൊരു സാധ്യത കിട്ടുമല്ലോ. അപ്പൊ
ഇപ്പൊ മുന്നൂറ്റി അറുപത് അടി വരെ മാക്സിമം താഴ്ത്തിയാൽ മതി കേട്ടോ.
അത് മതിയാവും.
കുത്താൻ പറ്റ അല്ല കേറ് കുത്താൻ പറ്റുന്നവർക്ക് വട്ടം വീശാണ്.
ഉം.
അത് നമ്മളിപ്പോ എട്ട് വട്ടം പതിനൊന്ന് വട്ടം ഒമ്പത് വട്ടം അങ്ങനെയൊക്കെ ഇത് ചെയ്യുക.
ഇതിലിപ്പോ എത്ര വട്ടാ വേണ്ടി വരാ ഇവിടെ?
ഇത് ഇത് കണക്ക് സ്പേസ് കുറച്ച് കമ്മിയല്ലേ, ഒരു ഒമ്പത് വട്ടത്തെ കുത്തിയാണ്.
ആ ഒമ്പത് മതി.
ഒമ്പത് പറഞ്ഞാൽ നമ്മളൊരു പതിനൊന്ന് വട്ടമൊക്കെ കരുതുന്നത്. ഇങ്ങനെ കുറേ ആയം വരികയാണെങ്കിൽ വിചാരിച്ചിട്ട്.
ആ പതിനൊന്ന് വട്ടം കുത്തിയാല് അനക്ക് ഈ അതിരിൽ കിട്ടുമോ?
കിട്ടൂല
അതിൽ അങ്ങനെ കിട്ടൂല കിട്ടൂല.
കിട്ടൂല കിട്ടൂല, അവർക്കൊന്നും വിടണ്ട, കിട്ടൂല.
അത് നോക്കിയിട്ടേ ഒരു പിന്നെ ഒരു അടിയൊക്കെ ഇങ്ങോട്ടോ ഒരടി അങ്ങോട്ടൊക്കെ വെക്കുക. ആ ഇത് അതിൽ
ഒമ്പതാവും അവിടേക്ക് പാകം.
നമ്മള് പൊതുവെ അതായത് ഒരു എഴുപത്തഞ്ച് ശതമാനം ആൾക്കാരും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ ഒരു ഭാഗത്തായിട്ടാണ് കിണറിനുള്ളൊരു സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ നമ്മള് ഡോക്ടർ
ഏതാണ്, എ- എങ്ങനെയാണ് ഡോക്ടറേറ്റ്?
ഗ്രൗണ്ട് വാട്ടർ സർവേ റിസർച്ചിൽ ഡോക്ടറേറ്റ്, ground water survey and researching.
എന്തിൻ്റെ? Researching. ആ ഓക്കെ, അതിൽ ഡോക്ടറേറ്റ് എടുത്താണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ ground water survey and researcher ആണ് കേട്ടോ
ഉം.
ഈ കുപ്പി ഫ്രീ അല്ലേ?
ഇത്. അപ്പോ അദ്ദേഹം പറഞ്ഞത് ഇവിടെയാണ്, ഇത് നമ്മളെ ഫ്രണ്ട് സൈഡില് റോഡിനോട് ചാരിയിട്ടില്ലേ ഈ ഒരു സൈഡിലായിട്ടാണ് നമുക്ക് വെള്ളം കിട്ടാന്.
ഭൂജലം
ആ ഭൂജലം,
ഭൂഗർഭജലം.
അല്ല, ഭൂഗർഭജലം അതാണ്.
നിങ്ങളെ ഭാഷ ഒന്നും നമുക്കറിയില്ല.
ഭൂഗർഭജലം അതാണ്. ആ
അപ്പൊ ഇതോ,
ഇത് ഭൂജലാണ്,
ഭൂജലം.
ഇത് ഭൂജലം, ഓപ്പൺ വെല്ലേ.
ഓപ്പൺ വെല്ലാണ്,
അപ്പൊ ഭൂ ഭൂഗർഭജലം എന്ന് പറയുന്നത് നമ്മള് കുഴൽ കിണറിനല്ലേ, അത് പാറക്കടിയിൽ വരുന്നത് അല്ലേ?
കോയിലാണ്. അത് പാറക്കടിയിൽ വരുന്നതാണ്. എന്നാണ് ഭൂഗർഭജലം. പാറക്ക് മേലെ കിട്ടണ ഒക്കെ ഭൂജലം.
ഭൂജലം ഇവിടെയാണ് അല്ലേ?
ഭൂജലം
ഓക്കെ, അപ്പൊ ഇവിടെയാണ് ആഴം കുറച്ചിട്ട് നമുക്ക് നല്ല വെള്ളം കിട്ടാനൊക്കെ ഉള്ളൊരു സാധ്യത ഈ ഒരു ഭാഗത്താണ് കേട്ടോ.
അവിടെയും വെള്ളമുണ്ട്.
അവിടെ വെള്ളമുണ്ട്, പക്ഷെ അവിടെ ഒരുപാട് താഴണം, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ ഈ ഭാഗത്താവുമ്പോൾ അതിന്റെ പകുതിയോളം താഴ്ന്നാ മതിയാവും എന്നുള്ളൊരു അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്.
ഇതെന്ന് വെച്ചാൽ ഭൂമിൻ്റെ ഗ്രാവിറ്റി, അതായത് മാഗ്നറ്റിക് ഗ്രാവിറ്റി ഉണ്ട്.
എന്നുള്ളത് ഉം
ഇത് വെള്ളമില്ല ഭാഗത്തും വെള്ളമില്ലാത്ത ഭാഗത്തും രണ്ടും രണ്ടാണ് ഇതിൻ്റെ റീഡിങ്.
റീഡിങ് വരുന്നത്. ആ അത് നിങ്ങൾ ആ മെഷീൻ വെച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും.
അത് വെച്ചിട്ട് ആ കൂടുതൽ വെള്ളമില്ലിടത്തും വെള്ളം ഒഴിക്കണിടത്തും കൂടുതൽ മാഗ്നറ്റിക് ഉണ്ടാവും, പവർ ഗ്രാവിറ്റി കൂടും.
ആ ആ പവർ കൂടും.
അപ്പോഴാ ആ മെഷീനെ അവിടേക്ക് നമ്മളെ തിരിച്ച് തരും.
ആ
ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് ഈ മെഷീന്. അപ്പോൾ ഇങ്ങോട്ട് ആ ഭാഗത്തേക്ക് അത് കാണിക്കും.
ആ അപ്പൊ നമുക്ക് അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഒരു ഭാഗത്താണെന്നുള്ളത്.
അങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നത്. ആ സിഗ്നല് ഇതിൻ്റെ ഓപ്പോസിറ്റ് സിഗ്നൽ അതിന് വരിക. അപ്പോൾ അത് ഇതൊക്കെ റീഡ് ചെയ്യും.
ആ ഓക്കെ. നിങ്ങൾ എങ്ങനെയാണ് നമ്മുടെ കേരളം മൊത്തം ഉണ്ടോ അതോ നമ്മളെ മലപ്പുറം ജില്ല എങ്ങനെയാണ്?
നമ്മളെ ആൾക്കാരെ കേരളം മാത്രമല്ല, തമിഴ്നാട്ടിൽ പോക്കുണ്ട്, ആന്ധ്ര പോക്കുണ്ട്, കർണാടക പോക്കുണ്ട്.
ആ
പക്ഷെ ഇപ്പം യാത്രാ ബുദ്ധിമുട്ടുണ്ട്.
ആ ശരി, ഓക്കെ.
ഉം.
അപ്പൊ നമ്മുടെ നാട്ടില്, അതായത് നമ്മുടെ മലപ്പുറം ജില്ലയിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വിളിക്കാം അല്ലേ?
അല്ലല്ല, ഞങ്ങൾ പോ നാളെ പോണത് എറണാകുളം സൈഡിലേക്കാണ്.
എവിടെയും പൊളിക്ക.
ആ അത് ശരി. ആ ഓക്കെ.
ഉം ഉം.
അപ്പൊ എല്ലാ ഭാഗത്തേക്കും ഉണ്ട് ഒരുവിധം.
കെ- എവിടെയും വിളിക്ക പിന്നെ ഇത്.
ആ അത് നമ്മളെ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ ആ ഭാഗത്ത് നാലഞ്ചെണ്ണം ഉണ്ടെങ്കിൽ ഒന്നായിട്ട് പോയിട്ട്, ഇപ്പോൾ കണ്ണൂർ കാസർഗോഡ് ഉണ്ട്, അതൊരൊറ്റ റൂട്ടാക്കിയിട്ടാണ് പോവുക.
ആ
ഉം ഉം.
ആ ശരി, ഓക്കെ.
ഓക്കെ.
എന്താണെങ്കിലും thank you. ഞങ്ങൾ ഒരുപാട് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു എന്ത് ചെയ്യണം എന്നുള്ളത്.
വേ- വേറൊരു പോയിന്റ് ഉണ്ട്. പിന്നെ വന്ന് നോക്കിയപ്പോഴാണ് അവിടെ നാട്ടുകാരും കുടുംബക്കാരാണെന്ന് അറിഞ്ഞതും കൂടി സ്പെഷ്യലായിട്ട് പറഞ്ഞു.
ആ ലാസ്റ്റ്
അല്ല, അതിൽ നിങ്ങളും ചാമ്പി, നിങ്ങളിപ്പോൾ ഇത് യൂട്യൂബർമാരാണെങ്കിൽ നമ്മളെ കുറച്ച് പൗഡറൊക്കെ ഇട്ട് വന്നിരുന്നില്ലേ?
ആ നമ്മൾക്ക് നാച്ചുറാലിറ്റിയാണ് വേണ്ടത്, ഒറിജിനാലിറ്റി.
അതെ, ഞാനൊന്നും പൗഡർ ഇട്ടിട്ടില്ല കാര്യമായിട്ട്. അപ്പോൾ എന്താ പറയാ, അതിലൊന്നും വലിയ കാര്യമല്ല, നമ്മൾ നമ്മളെ കണ്ടന്റിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പൊ എന്താണെങ്കിലും thank you കേട്ടോ.
അപ്പോൾ ഇതാട്ടോ നമ്മളെ കുത്തി അരച്ചു കൊടുത്തൊരു കുപ്പിയൊക്കെ വെച്ച് കൊടുത്തിരിക്കണ് കേട്ടോ. അപ്പം ഇനി ഇൻഷാ അള്ളാ ഇവിടെയാണ് കിണറും പണി വരിക. കണ്ടോ ഈ റോഡ് ഇതാ ഫ്രണ്ടിക്കാണ് കേട്ടോ വരുന്നത്.
അപ്പൊ പുറത്തുനിന്ന് ലാൻഡിങ് മാതിരി ഇടേണ്ടി വരും. ഇപ്പൊ തുറക്കുമ്പോ തന്നെ ലാൻഡിങ് വാർക്കൊക്കെ വരും.
അപ്പം നമ്മളൊരു ഉറപ്പിന് വേണ്ടിയിട്ട് ഭാവിയിൽ കൺഫ്യൂഷനും കാര്യങ്ങളൊന്നും പാടില്ലല്ലോ. പിന്നെ എന്താ പറയുക, നമ്മൾ ഒരുപാട് പൈസ ഇറക്കിയിട്ട് പിന്നീട് അയ്യോ അത് വേണ്ടായിരുന്നു എന്നും തോന്നുന്നത് കാരണം നമ്മൾ ലൈഫിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ചതാണ്. സോ അതിൻ്റേതായിട്ടുള്ള ചിട്ടയും വട്ടകത്തോടെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഈ ഒരു തീരുമാനം എടുത്തത്. ഇൻഷാ അള്ളാ ഭാവിയിൽ എന്താണ് കറക്റ്റ് നമുക്ക് വെള്ളം കിട്ടിയിട്ടുണ്ടോ, അദ്ദേഹം പറഞ്ഞ അതേ സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ വെള്ളം കിട്ടിയിട്ടുണ്ടോ, എന്താ അവസ്ഥ എന്നുള്ളതൊക്കെ ഭാവിയിലെ വീഡിയോയിൽ ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. നമ്മൾ ഈ വീട് പണിയുടെ ഓരോ കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത്. നിങ്ങളുടെ സപ്പോർട്ടോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ഇതെല്ലാതും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ. കാക്കു അവിടെ നല്ല വർത്തമാനത്തിലാണ് കണ്ടോ, കാക്കുവിൻ്റെ സുഹൃത്തുണ്ട് അവിടെ. അപ്പോൾ അവിടെ നല്ല വർത്തമാനത്തിലാണ്. അപ്പം ഇൻഷാ അള്ളാ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ശരി, thank you, by.